പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ സ്വാഗതം പറയാൻ നമ്മളെ ഇല്ലു, നമ്മൾ മാത്രമല്ല ഇപ്പം വരൂ കേട്ടോ എല്ലാവരും. അതെ, വൈകുന്നേരമായി, രണ്ടുപേരും പോയിനി.
വൈകുന്നേരമായി ഇപ്പം രണ്ടുപേരും പോയിനു സ്കൂളിലേക്ക്.
അപ്പോൾ നമ്മൾ ഇന്നടി പോകുന്ന സീനാട്ടാ.
ഇന്ന് നിന്നെ കുറേ നാളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചെരുപ്പ് കഴിഞ്ഞ പ്രാവശ്യം ഇവള് കഴിഞ്ഞൊരു ബ്ലോഗിൽ എനിക്ക് കുറേ അല്ലേ,
ആ ചിലപ്പം വ്ളോഗാണെന്നായിരിക്കും 2 മാസം അങ്ങാനുമായി മഴ തുടങ്ങിയാരോ.
ഒരു മാസം മുന്നേ ആ സമയത്ത് ഒരു ചെരുപ്പ് വാങ്ങണമെന്ന് ആ സമയത്ത് നമ്മൾ പോയിട്ടുണ്ട്. പക്ഷെ അന്ന് കിട്ടിയില്ല.
അതെ,
അന്ന് കടയിൽ പോയി ഇവക്ക് ഒരു ചെരുപ്പ് കിട്ടിയില്ല.
എല്ലാവരും വിചാരിക്കും അപ്പം ചെരുപ്പ് എന്ത് കിട്ടാണ്ടായി പോലെ എന്ന് വിചാരിക്കും. കാരണം കടയിൽ പോയാൽ. അപ്പം ഞാൻ നോക്കിയൊരു ചെരുപ്പ് ഉണ്ടായിന്, ഒരു സാധാരണ ഒരു പട്ടിക മുമ്പേ എനിക്ക് ഉണ്ടായതാണ്. അപ്പം എന്തോ അത് ഇടാനൊരു സുഖവും കുറേ നാൾ ഞാനത് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ആ ഒരു ചെരുപ്പ്.
അതന്നെ വേണമെന്ന് പറഞ്ഞു.
വേഗമൊന്നും പോവുകയും ചെയ്യില്ല, നല്ലൊരു ചെരുപ്പ്. അപ്പോൾ നമ്മൾ ഒരു വീഡിയോ എല്ലാം ചെയ്തു, ഞാനൊരു കുക്കിംഗ് വീഡിയോ എല്ലാം ചെയ്തു. അപ്പം അതിൻ്റെ ബാക്കിയെല്ലാം പിടിക്കണം അത്ര. ഇന്ന് നല്ലൊരു ഹൽവിയാണ് ഉണ്ടാക്കിയിനി.
അതെ, ഹലുവ. എന്ത് ഹലുവയാണോ?
എന്ത് ഹൽവാന്ന് പറയണ, എന്ത് ഹൽവാന്ന് പറയണ, ഏതിനെ കൊണ്ടാ ഉണ്ടാക്കിയാന്ന് വെച്ചാല് ചൊവ്വരി കൊണ്ട്, പായസത്തിലിടുന്ന ചൊവ്വരി ഇല്ലേ.
അല്ല, അത് ഇതിനെ കൊണ്ട് ഉണ്ടാക്കിയതെന്നില്ലേ? അല്ല, ഞാൻ ഇവൾ ഉണ്ടാക്കുന്നില്ല കണ്ടു, പക്ഷെ ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. ആ പായസത്തിലുണ്ടാകുന്ന ആ ചൗരി ചൗരി.
അപ്പൊ നമ്മള് ഉരുളക്കിഴങ്ങ് കൊണ്ട് ഉണ്ടാക്കീനി, ഗോതമ്പ് കൊണ്ട് ഉണ്ടാക്കീനി, എല്ലാത്തിനെ കൊണ്ട് ഉണ്ടാക്കീനി.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ കണ്ടു. അത് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലേ?
അപ്പൊ ഇന്ന് ചൊവ്വരി കൊണ്ട് ഒരു ഹൽവ ഉണ്ടാക്കീനി.
ആ
അപ്പൊ അത് തണുക്കാനായിട്ട് സെറ്റ് ആവാനായിട്ട് വെച്ചിട്ടാ ഇല്ലത്, കട്ട് ചെയ്യണത്രേ.
അതെ.
അപ്പോൾ നമ്മുടെ പിള്ളേരെല്ലാം വന്നിട്ട് അതെ റെഡി ആവുമല്ലോ.
അപ്പം നമുക്ക് പിന്നെ കുട്ടികളെല്ലാം വന്ന് ആ സമയത്താകുമ്പോൾ ഇനി അത് മുറിച്ച് നോക്കാം.
അപ്പൊ ആ ഒരു സമയത്ത് വിചാരിച്ച് ഏതായാലും നമുക്കൊന്ന് പോയിട്ട് വരാന്ന്.
ആ കുറച്ച് സാധനങ്ങളും വാങ്ങാനുണ്ട്.
അതെ, കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്.
ആ
പിന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ആ ഒരു ഡാൻസിൻ്റെ കാര്യമല്ലോ മണിക്കുട്ടൻ്റെ.
ആ ആ ഡാൻസിൻ്റെ
അപ്പം മണിക്കുട്ടൻ്റെ ഈ ഡാൻസിൻ്റെ വീഡിയോ നമ്മൾ യൂട്യൂബിലേക്ക് ഇട്ടു. അവിടെ ഞാൻ എടുത്തിട്ട് വാട്സപ്പിലേക്ക് ഇടക്കിടക്ക് ഷെയർ ചെയ്യലുണ്ടായിനി.
അതെ.
അപ്പോൾ ഷെയർ ചെയ്ത് നമുക്ക് കുറച്ച് വോയിസ് മെസ്സേജ് എല്ലാം അയച്ചു, നമ്മളെ ഏട്ടന്മാരും ഫ്രണ്ടെല്ലാം അയച്ചു. അതെന്തിനാ എല്ലാ ഡാൻസിൻ്റെ ബാക്കിൽ നീ കുന്തം ഒഴുകിയോടെ നിൽക്കുന്ന ഫോണും എടുത്തിട്ട് എന്ന് വെച്ചിട്ട്. അതെ, ബാക്ക്ഗ്രൗണ്ട്.
അതെ, നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ എനിക്ക്.
അതെ, പിന്നെ കുറച്ചാലോചിച്ച് ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്തതാന്ന് വരെ ചോദിച്ചിട്ടുണ്ട്.
ചെക്കൻ ഡാൻസ്
അതിനല്ല ഞാൻ എപ്പോഴും ഈ ഡോറിൻ്റെ അടുത്ത് ഇങ്ങനെ ഫോണും പിടിച്ച് നിൽക്കും.
ബാക്ക്ഗ്രൗണ്ട്. അതെ
അപ്പൊ നീയോട്ട് കളിക്കുന്നുമില്ല, നല്ല കളിക്കുന്ന ചെക്കൻ്റെ ബേക്കിൽ നിൽക്കുന്നു പറഞ്ഞു.
അതെ, അങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ എനിക്ക്.
അപ്പൊ പറഞ്ഞു കൊടുക്ക് സീനാട്ട്, എന്തുകൊണ്ടാ നിൽക്കുന്നില്ല പറഞ്ഞു കൊടുക്ക്.
എന്തിൻ്റെ ആവശ്യമാണ് അത്? നമ്മൾ നിൽക്കുന്ന വെച്ചാൽ അത് കരുതി കൂട്ടി നമ്മൾ ഇവളെ അവിടെ ബാക്ക്ഗ്രൗണ്ട് ആക്കിയത് തന്നെയാണ്.
എന്നാടാ ആക്കി വെച്ചതാണ്.
നമുക്കൊരു പിന്നെ ഈ കുട്ടികൾ മാത്രം കളിക്കുമ്പോൾ ഒരു പിന്നെ മെയ്ഡ് ഫോർ കിഡ്സ് വരും. അപ്പോൾ അത് നമുക്ക് റെക്കമെൻഡേഷൻ കുറയുന്നത് കൊണ്ടില്ലേ ആ ഒരു ഇതിന് പോലെ ഒരു വിശ്വാസത്തിന് കൊണ്ട് നമ്മൾ വെച്ച്, അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ സെറ്റ് ചെയ്തു.
നമ്മളൊരു വിശ്വാസമല്ല അങ്ങനെ എവിടുന്നെല്ലാം കേട്ടയില് പിന്നെ അങ്ങനെ ഞാൻ നിൽക്കുന്നയാട്ടാ. അപ്പൊ ഈ വീഡിയോ എടുക്കുന്നതിന്റെ ഇത് എന്നെ പിടിച്ചാടെ നിർത്തുന്നതാണ് ഒരു 5 മിനിറ്റ്.
അല്ല, അതെന്തുകൊണ്ടാണ് ഇതിൽ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇനി കുറേ ആൾക്കാർ ഇനിയിപ്പോൾ അത് ഇനി ചോദ്യങ്ങൾ വരുന്നതിന് മുമ്പേ ബ്ലോഗാണെന്ന് അവർക്കൊരു ഇതായിക്കോട്ടെ എന്നില്ലേ?
അത് ചിലപ്പോ അങ്ങനെയല്ല, നമ്മക്കിപ്പം വാട്സപ്പിൽ അതെ വാട്സപ്പിൽ മാത്രമേ നമുക്ക് ആ ഒരു ചോദ്യം വന്നിട്ടുള്ളൂ. ചിലപ്പോ കമന്റ് ഇടാൻ വേണ്ടിയിട്ട് ആൾക്കാർ ചിന്തിക്കുന്നുണ്ടാവുമായിരിക്കും.
അല്ല അല്ല അല്ല, യൂട്യൂബിൽ 2-3 കമൻറ്റ് വന്നിട്ടുണ്ടായിന്.
അതെയാ, അപ്പൊ കൂടുതൽ ആൾക്കാർ ചിലപ്പോ എന്തിനാന്നില്ല ചിലപ്പോ മനസ്സിലുണ്ടാവുമല്ലോ.
അതെ അതെ അതെ
അതുകൊണ്ടാണ് വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ. അപ്പൊ ഇനി ആരും ചോദിക്കേണ്ട എന്നാണ് ബേക്കിൽ ഇങ്ങനെ ഫോണും പിടിച്ച് നിൽക്കുന്നതെന്ന് സ്ഥലം.
അതെ. അപ്പോൾ ഏതായാലും നമ്മൾ
ആ അതെ, അപ്പോൾ പിള്ളേർ വരുന്നതിന് മുമ്പേ നമുക്ക് തിരിച്ചെത്തണം.
ഇറങ്ങാൻ പോയിന്ന്. ഇനിയിപ്പോൾ നമുക്ക് അതെ
അപ്പോൾ നമുക്ക് പോയാലോ?
അപ്പോ എന്നത്തെയും പോലെ ഇന്നും രാത്രിയായി. പുതിയ വീഡിയോ എല്ലാം കഴിഞ്ഞു.
പുതിയ വീഡിയോ എല്ലാം കഴിഞ്ഞു.
അച്ഛനും അമ്മയും നേരത്തെ പറഞ്ഞിനി.
നിങ്ങൾ പുതിയ ആദ്യമായിട്ട് വരും ഇന്നത്തേക്ക്.
അതിന് നമ്മള് ഒന്നും പറഞ്ഞിട്ടില്ല.
അല്ല, മേതു പറഞ്ഞിട്ടില്ല.
അത്
മേതുടെ കൈ
ഹലോ, പുതിയ.
നമ്മള്
ആ ഓക്കെ
ആ
അപ്പൊ നമ്മള് എന്നെ പഠിപ്പിച്ചാൽ തരുന്ന സാധനമാണ്.
എന്തായാലും ആ പഠിച്ചാലല്ലേ.
ആ
ഇതെന്നാ മേതു സ്മൈലിയാ?
ആ ശരി.
എല്ലാരും ഇതാ എല്ലാവർക്കും കാണിച്ചു കൊടുത്ത.
മേതു നല്ല കുട്ടിയായിട്ട് പഠിച്ചു കഴിഞ്ഞാല്
ഇങ്ങനെ ഓരോന്നും കൊടുക്കും പഠിച്ചാല് കുളിച്ചാല്.
അതെ മേഡം ആര് പിന്നെ മിസ് കൊടുക്കുന്നത് അല്ലേ?
മിസ് കൊടുക്കുന്നല്ല, ഞാൻ കൊടുക്കുന്നത്.
ആ നീ കൊടുക്കുന്ന അല്ല, ഇവര് സ്കൂളിൽ നിന്ന് ആദ്യം കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ.
ഇതെല്ലാം ദിവസവും ഞാൻ അതാദ്യം സ്കൂളിന് ഏതോ ഫ്രണ്ട് കൊടുത്തല്ലേ.
ഫ്രണ്ട് കൊടുത്തതാണല്ലേ?
ഇതിപ്പോ ഞാൻ നല്ല കരയാണ്ട് കുളിച്ചാല് ഹോംവർക്ക് ചെയ്താൽ അതെല്ലാം ഞാൻ കൊടുക്കുന്ന സാധനം.
ആ ഓ അപ്പൊ അങ്ങനെ
ഇത്
നമ്മളിവിടെ വലിയൊരു ഇത് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
ഇത് ആ ഈ മണിക്കൂട്ടിനാണ് മേടിച്ചു കൊണ്ടുവന്നിന് ഒരു പാക്കറ്റ്.
അതെല്ലേ? അപ്പൊ ഇമോജി, ആ ഇമോജി.
അപ്പം ഇമോജി
അപ്പൊ ഇവള് ഓരോ കാര്യം ചെയ്യുമ്പോൾ
രാവിലെ സ്കൂളിൽ പോകുമ്പോ എണീച്ച് കരയാണ്ടെന്നാല് മമ്മി അങ്ങനെയല്ലാന്ന് ഓക്ക് ഈ സാധനങ്ങൾ കൊടുക്കല്.
എനക്ക് വേണം, എനിക്ക് വേണം.
എന്നാ നീ സംസാരിക്കേ.
നീ സംസാരിക്കും, നീ പറ.
പപ്പിരിക്ക് കുക്കരിക്ക്.
ഇന്ന് സംസാരിച്ചിട്ടേ ഇല്ലല്ലോ.
അമേത് സംസാരിച്ച് ഞാൻ അടയാക്കി തരാം. ഇതാ മേധുവിന് എന്തോ സംസാരിക്കണം. ആ സംസാരിക്കും മേധു, പറ മേധുവിന്റെ വിശേഷങ്ങളെല്ലാം പറ മേധു.
നീ നിന്റെ വിശേഷങ്ങൾ പറയാറാ.
എങ്ങനെയുണ്ടായി നിന്ന്?
സൂപ്പറായിട്ടുണ്ട്.
സൂപ്പർ ആയിട്ടുണ്ടോ? ഇന്ന് പുതിയ പാട്ട് പഠിച്ചിന് എന്തെങ്കിലും നമ്മളെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്?
അച്ഛാ, ചോദ്യ പേപ്പർ കുംഭകോണം,
ഏ
ചോദ്യ പേപ്പർ കുംഭകോണം.
എവിടെ കണ്ടിട്ട് നീ?
ഇതാ
അപ്പൊ അതാ പതിവ് പോലെ രണ്ടമ്മമാരും ഇവിടെ നിന്നിട്ട് പത്രം വായന തുടങ്ങിയിട്ടുണ്ട്.
പത്രപാരായണം.
ഇതാ ഒരു സൈഡിൽ അമ്മയും ഒരു സൈഡിൽ
ഇതാ കണ്ടോ, ഇത് ഞാൻ കണ്ടു.
അമ്മമ്മ വായിച്ചു ബാക്കി.
പുതിയൊരു പാട്ട് പഠിച്ചിട്ടുണ്ട്, അതെല്ലാവർക്കും വേണ്ടിയിട്ട് പാടിത്തരും.
ഇല്ല,
പഠിച്ചില്ലേ? വേറൊന്ന് പഠിച്ചിട്ടുണ്ടല്ലോ, ബബ്ബ എന്ന് പറഞ്ഞിട്ട് എന്തോന്ന്.
പുതിയ പാട്ടൊന്നും പഠിച്ചില്ലേ മേതു?
Baba black sheep, honey any bird. Yes I, yes I, 3 1 4. A one on a master, a one for a bird, a one for a little one. Orange down valley.
ഏ സൂപ്പർ.
അപ്പ ഇതാ മേതുവിന്റെ നല്ല പാട്ടായിനി.
മേതുട്ടി അങ്ങനെ ഓരോ ദിവസം നമുക്ക് പുതിയ പുതിയ
ഇനി
ഇതില് പാട്.
പാട്ടുകൾ.
നമുക്കില്ലേ നേരെ അമ്മമ്മേന്റെ പാട്ടിലേക്ക് കടക്കാം.
എനിക്ക് പാട്ട് പുതിയൊരു പാട്ടൊന്നുമില്ല.
അമ്മ നിനക്ക്
ഒരു പാട്ട്.
ഇതാ ഞാനൊന്നും കൂടി പറയട്ടെ.
നിന്റെ പാട്ട് മതി.
Are you sleeping പറഞ്ഞിച്ച് Baba black sheep പറഞ്ഞിട്ടില്ലേ? Are you sleeping പാടും. Baba black sheep, am any blue? Yes I, yes I, 3 1 4. A one for the master, a one for the bird, a one for the little one. Oh, yes. Down, darling. Any
മേതു പഠിച്ച് പഠിച്ച് വരുന്നത്ര ശരിക്കല്ലേ മേതുട്ടി?
മേതു കൃത്യമായിട്ട് ഇങ്ങനെ പഠിച്ചു.
Are you sleeping?
അതെ.
Are you sleeping?
അതിന്റെ
അതെന്താ
Brother John, brother John.
അത്
പാട്ടാണ്?
അത് ഓള മണിക്കൂട്ടന്റെ പാട്ട് മണിക്കുട്ടൻ പാടി, ഇത് ഓളെ പാട്ട്.
അടിയായി അടിയായി അടിയായി. അത് മേതുട്ടീന്റെ പാട്ട് മണിക്കുട്ടൻ പാടാൻ വിടൂല.
ഇതാ ബാബാ
പാടി കഴിഞ്ഞില്ലേ? രണ്ടു പ്രാവശ്യം പാടിയില്ലേ? നമുക്ക് വേറെ പാട്ടൊന്നും ഇല്ലേ?
ഇങ്ങനെ are you sleeping? Are you sleeping? Hey, are you sleeping? Hey, brother John, brother John. Hey,
ഹോയ്, ഓള അതിന്റെ ഇടയ്ക്ക് എന്തെല്ലാം ഇടുന്നുണ്ട്, ഹോയും ബോയും ബായല്ലോ.
അല്ല, ഹോയിങ് ബെൽ സർവിങ്.
അപ്പം നമ്മളെ ഇന്നത്തെ ബ്ലോഗ് ഇത്രയേ ഉള്ളൂ. മണിക്കുട്ടിക്കെല്ലാം മേതുക്കുട്ടിക്കെല്ലാം പഠിക്കാൻ സമയമായി.
മേതുക്കുട്ടി
മേതുക്കുട്ടി എന്തോ വിഷമത്തിലല്ലേ? എന്തോ എടുക്കും
വിഷമമാണോ?
എന്തിനാ മേതു വിഷമം?
എന്താന്ന് പറ.
ഈ ഫോൺ എന്നെ വിളിക്കാൻ
പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്.
അതെ, ഇന്ന് രാവിലെ ഒന്നും മഴയൊന്നും അങ്ങനെ ഉണ്ടായില്ല, നല്ല വെയിലെല്ലാം ഉണ്ടായിന്. ഇപ്പൊ അതാ നല്ല മഴയാ അല്ലേ?
പുറത്തേക്ക് അതെ, പുറത്ത് നല്ല മഴയാണ്.
നല്ല അടിപൊളി മഴയാന്ന് മേതു നോക്കാലോ നമുക്ക്. വെയില് വന്നിട്ട് മഴ വരുമ്പോ കാണാനൊരു രസമാണ്.
അപ്പൊ രാത്രി ആയതുകൊണ്ടൊന്നും കാണാനും പറ്റില്ല.
അതെ,
ആ വാവ്, നല്ല മഴയാണ്.
കുറച്ചു നേരം മഴ ആസ്വദിക്കാം. അപ്പോൾ അങ്ങനെയെല്ലാമാണ് ഇന്നത്തെ നമ്മളെ വിശേഷം. ഇനിയിപ്പോൾ ഒരു കാറ്റ് വന്നിട്ടുണ്ടെങ്കിൽ കറണ്ടിന്റെ കാര്യത്തിൽ തീരുമാനമാവും അല്ലേ?
അതെ
ചെറിയൊരു കാറ്റ് വന്നിട്ടുണ്ടെങ്കിൽ കറണ്ട് പോവും.
അതെ,
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. പിന്നെ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വ്ളോഗായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.
ബൈ ബൈ.